എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പുരുഷനെ നന്നാക്കാനും കഴിയും, നശിപ്പിക്കാനും കഴിയും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? കേട്ടിട്ടുണ്ട്. എന്നാൽ സ്ത്രീ വിചാരിച്ചെന്ന് കരുതിയിട്ട് ഒരു പുരുഷനെയും അങ്ങനെ നന്നാക്കി എടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. ചിലർക്ക് സാധിക്കും, ചിലർക്ക് സാധിക്കില്ല. അത് ഓരോ പുരുഷൻ്റെയും ക്യാരക്ടർ അനുസരിച്ചിരിക്കും അല്ലേ? ഈ ഒരു കാര്യത്തിൽ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടോ വിയോജിക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. കൂടുതൽ ആളുകൾക്കും ഒരു പുരുഷൻ ചീത്തയായി പോയി കഴിഞ്ഞാൽ അതിന് പഴി കേൾക്കേണ്ടി വരുന്നത് ഭാര്യയ്ക്ക് തന്നെയാണ്. അവൾ ശരിയല്ല, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ പറയും അല്ലേ? അങ്ങനെ പറയും. എന്നാൽ ഒരുത്തൻ നന്നായി പോവുകയാണെങ്കിലുണ്ടല്ലോ, അപ്പോഴുടനെ പറയുന്നത് എന്താണെന്നറിയാമോ? ഓഹ്, ആ കുട്ടികളുടെ ഭാഗ്യമാണ് ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടിയത്. നോക്കൂ, എത്ര നന്നായിട്ടാണ് ആ മാതാപിതാക്കൾ അദ്ദേഹത്തെ വളർത്തിയത്, അതുകൊണ്ടാണ് ഇദ്ദേഹം വളരെ നല്ലവനായി മാറിയതെന്ന് പറയും. അതേസമയം ഒരു ഭർത്താവ് മോശം സ്വഭാവം കാണിക്കുകയാണെങ്കിൽ, ആഹാ അവള് ശരിയല്ല, അതുകൊണ്ടാണ് അവനിങ്ങനെ ആയിപ്പോയത്, ഒരു നല്ല പെണ്ണ് വിചാരിച്ചിരുന്നെങ്കിൽ എന്നേ എത്ര കൊള്ളരുതാത്ത ഒരുത്തനെയും നന്നാക്കി എടുക്കാൻ പറ്റും എന്നൊക്കെ പറയുന്ന സമൂഹമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനൊന്നുമില്ല. ഒരു പുരുഷൻ എത്ര മോശക്കാരനാണെങ്കിലും അയാളെ നന്നാക്കി എടുക്കണമെന്ന് എത്ര നല്ല സ്ത്രീ വിചാരിച്ചാലും ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. കാരണം അത് അവൻ്റെ ക്യാരക്ടർ അനുസരിച്ചിരിക്കും. ചില പുരുഷന്മാരെ നന്നാക്കി എടുക്കാൻ എളുപ്പമാണ്, ചിലരെ കൊണ്ട് പറ്റില്ല. എന്തായാലും നമുക്കതിലേക്കൊന്നും പോവണ്ട, അതൊക്കെ അവിടെ ഒരു സൈഡിലോട്ട് നിൽക്കട്ടെ. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ നേരത്താണ് എനിക്കിങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്. എന്തായാലും ഈ ഒരു വീഡിയോ ഒരു സ്ത്രീ മൂലം ഒരു പുരുഷൻ്റെ ലൈഫ് നശിച്ച ഒരു വീഡിയോയാണ്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. കാരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാണാം, ഇനി വലിച്ചു നീട്ടുന്നില്ല.
മണിക്കൂർ റൂമിനകത്ത് തന്നെ.
എന്ത് പറ്റി ഇവന്?
അവനെ അവന്റെ ഭാര്യയായിട്ടുള്ള
ആ,
ജീവിതം കൊണ്ട് ആ ഭാര്യ കൊണ്ടുവന്ന് കേസ് കൊടുത്ത്, ഭാര്യ അവള് വേറെ ഒരുത്തന്റെ കൂടെ പോയി.
അല്ല, ഭാര്യ എന്ത്?
അവളാ വീട് അവള് 2 വർഷം കൊണ്ട് അവന്റെ പേരിൽ കേസും കൊടുത്ത്
ഫസ്റ്റ്
വേറെ തുണ്ട് ഇറങ്ങിപ്പോയോ? കൊച്ച് 2 വർഷമായോ?
ഇപ്പോഴും 2.5 വർഷമായി, രണ്ടര മാസമായി വേറെ ഒരുത്തന്റെ കൂടെ പോയി.
2.5 മാസമായോ? ആ,
അവൻ പിന്നെ രണ്ട് വർഷം കൊണ്ട് അവന്റെ പേരിൽ കേസും കൊടുത്ത് അവനെ പോലീസ് ജയിലിൽ കയറ്റി അവന്റെ പാസ്പോർട്ട് എല്ലാം എടുത്തു.
ഈ അജീഷിന്റെ ഭാര്യ ഇറങ്ങിപ്പോയിട്ട് ഇവനെതിരെ കേസും കൊടുത്തോ?
ഇവൻ കേസൊന്നും കൊടുത്ത് കേസ് കൊടുത്തിട്ടൊന്നും പോലീസ് പ്രതികരിക്കണില്ല.
അല്ല, അജീഷിന്റെ പേര് കേസ് കൊടുത്തേക്കുവാണോ?
അജീഷിന്റെ പേരിന് അവള് കേസ് കൊടുത്തിരിക്കണം, അവളമ്മ കേസ് കൊടുത്ത് അവനെ ജയിലിലൊക്കെ ആക്കി 2 വർഷമായി.
ആഹാ.
2 വർഷം കൊണ്ട് അവൻ വീട്ടിൽ റൂമിനകത്ത് ഇപ്പൊ 2 വർഷം കൊണ്ട് അവൻ റൂമിനകത്ത് കിടക്കണ്. പിന്നെ ജോലിക്ക് പോവാനും എടുക്കാനൊന്നിനും വയ്യ. അവൻ വേറെ വസ്തു വീടൊക്കെ വാങ്ങിച്ച് നെടുമങ്ങാട്ട് വസ്തു വീടൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവള് 3 വർഷം കൊണ്ട് അവിടെ ജീവിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ ആഹാ.
ഞാനുമായിട്ട് ഒരു ബന്ധം അപ്പോഴില്ല.
ആ.
അവനും അവന്റെ ഭാര്യയും ഇട്ട് ജീവിച്ചോണ്ടിരുന്നു. അപ്പൊ അവൻ ഗൾഫിൽ നിന്ന് വന്ന് 2 മാസത്തെ ലീവിന് വന്നപ്പോഴത്തേക്ക് അവന്റെ ജോലി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് അവന്റെ പിന്നെ അവളെ അമ്മയും അവളും കൂടി കൊണ്ടുവന്ന് അവന്റെ പേരിൽ കേസ് കൊടുത്ത് ജയിലിലൊക്കെ ആക്കി 5 വർഷം 5 മാസം 2 5 ദിവസം ജയിലിൽ കടന്ന് അങ്ങനെ കോടതി കേസ് കൊടുത്ത് പല
ഇപ്പൊ അജീഷിന് കൊച്ചൊക്കെ ഉണ്ട് അജീഷിന്.
കൊച്ചു 5.5 വയസ്സായ മോളുണ്ട്. മോളെ കാണിക്കില്ല അവന്,
പക്ഷേ എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് വ്യക്തമായിട്ടില്ല. ഇത്രയും കാര്യം ഈ അമ്മ പറഞ്ഞതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ലതും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിത് തിരിച്ചു മറിച്ചും കേട്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്താ പറഞ്ഞത്, ഇവരുടെ മകൻ പേർഷ്യയിലായിരുന്നു. പേർഷ്യയിൽ നിന്ന് നാട്ടിൽ വന്നു. ഇവർ വേറൊരു വീട്ടിൽ മാറി താമസിക്കുകയായിരുന്നു. അങ്ങനെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്തിന് ഇവൻ്റെ പേരിൽ എന്താണ് കേസോ മറ്റോ കൊടുത്തു എന്നൊക്കെയാണ് ഈ അമ്മ പറയുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് കൊടുത്തതെന്നൊന്നും അമ്മ പറയുന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അത് മനസ്സിലായോ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന്? മകൻ്റെ പേരിൽ കേസ് കൊടുത്തു, 4-5 ദിവസം ജയിലിലൊക്കെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ വെറുതെ കൊണ്ടുവന്ന് എന്തായാലും ഒരു മകൻ്റെ പേരിൽ അല്ലെ ഒരു ഭർത്താവിൻ്റെ പേരിൽ ഒരു ഭാര്യ കേസ് കൊടുക്കുമോ? എന്താണെന്ന് വിശദമാക്കി അമ്മ പറയുന്നില്ല കേട്ടോ. മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
മോളെ കാണണം. ആ മോളെ കാണിക്കാതെ പിന്നെ ജീവിക്കുകയാണ് ചെയ്യണത്.
അമ്മ അവൻ വിളിച്ചാ അജീഷേ, ഇതെന്തോ അജീഷേ ഈ റൂമിൽ തന്നെ കിടക്കുന്നത്?
ആ
അവിടെ ഇരിക്കും, അങ്ങോട്ടിരിക്കും, നോക്കട്ടെ.
കുഴപ്പമില്ലടാ, ഞാനോട്
അല്ല അങ്ങോട്ടിരിക്കും, ഇത് കാണിട്ടിട്ട് എന്ത് റൂമിൽ ഭയങ്കര വലിയ.
ഇപ്പൊ ആരുടെ ഞാൻ ബോധിപ്പിക്കണ്ട, എനിക്ക് ആരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
സാധനങ്ങൾ ഇവിടെ കിടന്ന ഫർണിച്ചർ സാധനങ്ങൾ മൊത്തം അങ്ങ് കൊണ്ടുപോയി. ആ അവിടെ കൊണ്ടുപോയി അതെല്ലാം ഇട്ടത്.
അജീഷ് മദ്യപാനം തുടങ്ങിയപ്പോ
ആ തുടങ്ങി
ഇപ്പം കുറെ ദിവസം കൊണ്ട് അജീഷ് മദ്യപാനവും തുടങ്ങി. ആ അജീഷ് ആരെടുത്തും മിണ്ടേം പറയും.
എല്ലാവരും
എന്റെ ഈ വീട്ടിൽ കിടക്കണ എന്റെ
ഇല്ലമ്മ, അതിലൊരു തിരുത്തുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം കുറേ ദിവസമായിട്ട് അജീഷ് മദ്യപാനം തുടങ്ങി എന്ന് പറഞ്ഞാൽ അതെന്തോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കുറേ ദിവസം കൊണ്ട് ഒരാൾക്ക് ഇത്രയും വലിയ മദ്യപാനം തുടങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം, ഒരു പക്ഷേ അതില്ലാതിരുന്നപ്പോൾ പിന്നീട് ടെൻഷൻ കയറിയപ്പോൾ ശീലമായിട്ടുണ്ടാവും, അങ്ങനെയാണ് തോന്നുന്നത്.
അടുത്ത് പോലെ അജീഷ് മിണ്ടൂല. ഈ റൂമിനകത്ത് ഞാൻ കതവിൽ കൊട്ടിയാണ് ആഹാരത്തിന് വിളിക്കണതും ഇറങ്ങി വരണതും കഴിക്കണതും എല്ലാം.
ഒരു സമയത്ത് ഭാര്യയും മക്കളെയൊക്കെ നന്നായിട്ട് നോക്കിയിരുന്നത്.
നല്ലതുപോലെ എന്ന് വെച്ചാ എവനെ പോലെ ഒരു മനുഷ്യൻ ഭാര്യ നോക്കിയിട്ടില്ല. കാര്യം വെച്ചാ ഒരു അടിയ വഴക്ക വേറെ ഒന്നുമില്ല,
ചേട്ടാ, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സംസാരിക്കാം.
അമ്മയോട് ചോദിക്കട്ടെ.
അടിയ വഴക്ക ഒന്നുമില്ല. നല്ല രീതിയിൽ ആ പെണ്ണിന് ഇഷ്ടാനുസരണ ആ ഡ്രസ്സ് ആയാലും ആഹാരമായാലും ഉരുപ്പടിയായിരുന്നാലും എല്ലാം ദാ ഈ കിടക്കുന്നത് വരെ.
അല്ല, അതിൽ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അമ്മ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മകൻ വിവാഹം കഴിച്ചതിന് ശേഷം ഈ പറയുന്ന സ്ത്രീയും, അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇദ്ദേഹവും മാറിയായിരുന്നു താമസിച്ചിരുന്നത്, അമ്മയുടെ അടുത്തല്ല താമസിച്ചിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് എങ്ങനെ ഇത്ര ക്ലിയർ ആയിട്ട് ഇത് പറയാൻ കഴിയും? അമ്മ അവരുമായിട്ടൊന്നും ഒന്നിനും അമ്മ പോയിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിലെ അമ്മ പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ അമ്മയ്ക്ക് എങ്ങനെ പറയാൻ പറ്റും ഈ മകൻ അവൾക്ക് ഇഷ്ടംപോലെ ഡ്രസ്സ്, ഭക്ഷണം, വീട്ടിലെ എല്ലാ സൗകര്യങ്ങളും, ഉരുപ്പടി എന്ന് പറയുന്നത് ഗോൾഡാണ് കേട്ടോ, അതൊക്കെ ഇഷ്ടം പോലെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് എത്രയും അധികാരത്തോടു കൂടി അതിങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ എന്നും എനിക്കറിയില്ല. ആർക്കെങ്കിലും മനസ്സിലായെങ്കിലും ഒന്ന് പറയണേ.
എന്റെ കഴുത്തിൽ കിടക്കണത് വരെ മോൻ വാങ്ങിച്ചു തന്നതാണ്. 10 വർഷം കൊണ്ട് ഞാൻ ഇട്ടേക്കണത്.
അത് ശരിയായിരിക്കും.
ഇതെല്ലാം അവ മാറ്റി, ഇത് അവ മാറ്റി തന്നതല്ല. 10 വർഷം കൊണ്ട് അവക്ക് ഉരുപ്പടി 10 പവന്റെ സ്വർണ്ണമാണ് കല്യാണത്തിന് അവക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. അവ പൈസ അയച്ചെന്ന് കയറി വിരി മാല വേണമെന്ന് അവള് തന്നെ പറഞ്ഞ് 10 പവന്റെ ഒരു
10 പവന്റെ സ്വർണം അങ്ങോട്ട് മരുമകൾക്ക് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഇവർ വിവാഹം കഴിച്ചതെന്നാണ് പറയുന്നത്. കയറ് പിരിയുടെ മോഡലിലുള്ള മാല തന്നെ വേണമെന്ന് മരുമകൾ പറഞ്ഞു. അങ്ങനെ അതാണ് ഈ അമ്മ തന്നെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു എന്നാണ് പറയുന്നത്.
സ്വർണം അവക്ക് വളയും എല്ലാറ്റും വാങ്ങിച്ചു കൊടുത്തു.
കാലുമാല.
അജീഷ, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അതിനുശേഷം മദ്യം ഇത് മൊത്തം ഇത് വീടി കുറ്റിയാണല്ലോ മൊത്തം ഇത്.
അവൻ ഇതെല്ലാം ഇപ്പൊ ഈ 2 വർഷം കൊണ്ട്
അതിപ്പോ എന്റെ അവസ്ഥയാണ്, എന്റെ അവസ്ഥയാണ് സത്യം. ഞാനെടുത്ത് പറയട്ടെ ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ഒരു പോലീസിൽ പോയിട്ട് ഒരു നമുക്കൊരു ആണുങ്ങളെ പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രയോറിറ്റി ഇല്ല, പ്രയോറിറ്റി നമുക്ക് തരുന്നില്ല. ഒരു പെണ്ണോട് കേസ് അന്ന് അവളും അവളെ അമ്മയും അച്ഛനും കൂടെ കൊണ്ട് കേസ് കൊടുത്തപ്പോഴത്തേക്ക് എന്നെ പിടിച്ച് അകത്താക്കിയാന്ന് റിമാൻഡ് ചെയ്ത്. എന്താണ് എന്ത് കറി? അന്ന് ഞാൻ കരഞ്ഞ് കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, സാർ അങ്ങനെയല്ല,
അതായത് പറയുന്നത് എന്താന്ന് വെച്ചാൽ, അന്ന് ഇവരൊരുമിച്ച് താമസിച്ചിരുന്ന സമയത്തായിരിക്കണം വേറെ വീട്ടിൽ ഭാര്യയും അവളുടെ അച്ഛനും കൂടി ചേർന്ന് കേസ് കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിനെ പോലീസ് കൊണ്ടുപോയി റിമാൻഡ് ചെയ്തു. റിമാൻഡ് കാലാവധി എന്ന് പറയുന്നത് ഏതാണ്ട് 14 ദിവസമാണെന്ന് തോന്നുന്നു. അപ്പോൾ റിമാൻഡ് ചെയ്തു. ആ സമയത്ത് ഈ പുള്ളിക്കാരൻ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. എന്നിട്ട് കേട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വെറുതെ ഒരാൾ കേസ് കൊടുത്തു എന്ന് കരുതിയിട്ട് ചുമ്മാ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളിനെ കൊണ്ടുപോയി റിമാൻഡ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ചെറിയൊരു കുട്ടിത്തരമെങ്കിലും ഇദ്ദേഹം കാണിച്ചിട്ടുണ്ടായിരിക്കും. അല്ലാതെ വെറുതെ കൊണ്ടുപോയി പോലീസുകാർ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ബോച്ചെ തന്നെ കൊണ്ടുപോയത് തന്നെ ഒരു കുൽസിത പ്രവൃത്തി, ചെറിയ രീതിയിൽ ബോച്ചെ ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൻ്റെ പേരിലാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു കുറ്റമെങ്കിലും ഇദ്ദേഹം ചെയ്യാതെ എന്തായാലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതല്ല. അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവര് ഒന്നും കേൾക്കുന്നില്ല. എന്താണ് പോലീസുകാർ?
അല്ല അനീഷ, മദ്യമാണോ പരിഹാരം? ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല, ഞാൻ ഇങ്ങോട്ട് കിടന്നോളാം, ഞാൻ റൂമിൽ തന്നെ,
അവൻ പറഞ്ഞതെന്ന് വെച്ചാ അവൻ മദ്യം കഴിച്ച് അവ മരിക്കാം.
ഞാൻ ഇവിടെ തന്നെ, ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ല, ഒന്നും ഉണ്ടാക്കുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം,
ഇവൻ ഒരു മനുഷ്യന്റെ കൂടെ മിണ്ടേ പറയേ ഒന്നും ചെയ്യലേ, മദ്യം കഴിക്കും.
ഞാൻ ഒന്നുമില്ല,
ഈ റൂമിനകത്തുനിന്ന് വെളിയിറങ്ങൂല.
ഇവിടെ തന്നെ
ശരിക്കും പറഞ്ഞാ പെണ്ണ എന്റെ ജീവിതം നശിപ്പിച്ച അജീഷിന്റെ.
നശിപ്പിച്ച്.
നശിപ്പിച്ച് നശിപ്പിച്ച്
അത് തന്നെ എവളിപ്പോ നല്ലോണം ജീവിക്കില്ലേ?
നശിപ്പിച്ച്.
എവള്
ഒരു സ്ത്രീ ഒരു പുരുഷന്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ മദ്യത്തിന് അടിമപ്പെടുന്നത് ഒരിക്കലും ഭൂഷണമല്ല. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അവൾ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അതായിരിക്കും വാസ്തവമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്നതല്ലേ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് വാസ്തവമെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ അപ്പോഴും ചോദിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ഭാര്യ ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളെ ജയിലിൽ കയറ്റിയെന്നിരിക്കട്ടെ, ആയിക്കോട്ടെ, അത് കഴിഞ്ഞു നിങ്ങൾ പുറത്തു വന്നു, ഇപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ ഒരു ജോലിക്കും പോവാണ്ട് നിങ്ങൾ നിങ്ങളുടെ മുറിയിൽ തന്നെ കതകടച്ചിരിക്കുന്നു. അവിടെ ഇരുന്നിട്ട് നിങ്ങൾ മദ്യപിക്കുന്നു, പുകവലിക്കുന്നു. നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് ഫുഡ് കൊണ്ടുവന്ന് തരും, നിങ്ങളത് കഴിച്ചിട്ട് വീണ്ടും മദ്യപിച്ച് അവിടെ തന്നെ ഇരിക്കുന്നു. ആ പ്രവൃത്തി തീർത്തും തെറ്റ് തന്നെയല്ലേ? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. നിങ്ങൾക്ക് മദ്യം, അതായത് ജോലിക്ക് പോകുന്നില്ല എന്ന് തന്നെ നിങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്, നമ്മളാരും കണ്ടതല്ല. അപ്പോൾ ജോലിക്ക് പോവാതെ വീട്ടിൽ ഒരുപോലെ കതകടച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഈ മദ്യം മേടിക്കാനുള്ള പൈസ ആര് തരുന്നു? ആരാണ് നിങ്ങൾക്ക് മദ്യം കൊണ്ടുവന്ന് തരുന്നത്? ആരാണ് നിങ്ങൾക്കതിന് പൈസ തരുന്നത്? ഈ പുക എത്രയും കൂടി വലിച്ചു കയറ്റുന്ന നിങ്ങൾക്ക് അതൊക്കെ ആരാണ് വീട്ടിൽ കൊണ്ടെത്തിക്കുന്നത്? നിങ്ങൾ പുറത്തേക്ക് പോകുന്നില്ല എന്ന് നിങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. അത് ചെയ്യുന്നത് എത്രത്തോളം ശരിയാണ് നിങ്ങളതിൽ കാണുന്നത്? ഒരു സ്ത്രീ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വഞ്ചിച്ചു എന്ന് കരുതിയിട്ട് നിങ്ങൾ ജോലിക്കും കൂലിക്കും ഒന്നും പോവാണ്ട് വീട്ടിനുള്ളിൽ കയറിയിരുന്ന് മദ്യപിച്ച് അവിടെ തന്നെ ഇങ്ങനെ കരഞ്ഞും കാലം കഴിക്കുന്നത് എന്താ നിങ്ങൾ ശരിക്കും മനസ്സിലാവുന്നില്ല എനിക്ക്. നിങ്ങളൊരു പുരുഷനല്ലേ? നിങ്ങൾക്ക് അന്തസ്സായിട്ട് ജോലിക്ക് പോയി നിങ്ങളുടെ വയസ്സായ അമ്മയെ നോക്കി നിങ്ങൾ കുടുംബം നോക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഡിവോഴ്സൊക്കെ മേടിച്ച് വിവാഹം കഴിച്ച് അങ്ങനെ ജീവിച്ച് കാണിക്കൂ. നിങ്ങൾ അവൾക്ക് കൊടുത്തു എന്ന് പറയുന്ന 10 പവനിന് തെളിവ് വല്ലതും ഉണ്ടെങ്കിൽ ആ ഗോൾഡ് തിരികെ തരാനായിട്ട് നിങ്ങൾ കേസ് കൊടുക്കൂ. അങ്ങനെ എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒന്നും ചെയ്യാതെ നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്ന ആ ഒരു രീതി ഒട്ടും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
സത്യം പറഞ്ഞ അന്ന് സ്റ്റേഷനിൽ ഇവള് വന്ന് ഇവള് ഇപ്പൊ അവളെ പിടിച്ചോണ്ടിരിക്കുന്ന ആള്
അജീഷ് ആരുടെ ഭാര്യ ഇറങ്ങിപ്പോയത്? ആരുടെ?
അവളെ മാമന്റെ
അവളെ മാമന്റെ മോന്റെ
ആര്? അമ്മാവന്റെ മോനോട് ഇറങ്ങിപ്പോയത്.
ആ യവന് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അജീഷ് ആ സമയത്ത് എവിടെയായിരുന്നു?
ഗൾഫിലായിരുന്നു.
എന്റെ പൊന്നു ചേട്ടാ, സത്യം പറഞ്ഞ ഞാൻ ഗൾഫിലായിരുന്നു. എനിക്ക് അതിന് സംശയമൊക്കെ ഉണ്ടോ? ഇല്ല. ഞങ്ങൾ നോക്കിക്കൊണ്ട് പോയതാ.
പിന്നെ ആരെയും സംശയരോഗമില്ല.
കേട്ട് അമ്മ പറയട്ടെ. അത് മോനാ.
എന്നിട്ട്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇയാളോട് ചോദ്യം ചോദിക്കുമ്പോൾ അമ്മ അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങളുടെ മോന് മന്ദബുദ്ധിയൊന്നും അല്ലല്ലോ, ചിന്തിക്കാനുള്ള കഴിവുള്ള ആളാണ്, ഒക്കെ ശരിയാണ്. പിന്നെ എന്തിനാണ് അമ്മ അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്? അയാൾ സംസാരിക്കട്ടെ, അതല്ലേ അതിൻ്റെ ശരി. ഈ പുള്ളിക്കാരൻ തന്നെ പറയുന്നു, ആ സ്ത്രീയുടെ മാമൻ്റെ മോള് മുറച്ചെറുക്കനോട് അവർ ക്രഷാണെന്ന് പറയുന്നു. അപ്പോൾ സംശയമൊന്നും അല്ല, അങ്ങനെ അത് ക്രഷാണെന്ന് പുള്ളിക്കാരൻ തറപ്പിച്ച് തന്നെ പറയുന്നു. അപ്പോൾ ബാക്കി കേൾക്കട്ടെ. ഈ അമ്മ വാ അടച്ചു വെച്ച് നിൽക്കമ്മേ.
ഞാൻ എല്ലാത്തിനെയും കൊണ്ട് നടന്നത് സത്യം പറഞ്ഞ അവളെ
അന്നേരം അമ്മാവന്റെ മോനോട് എന്തെങ്കിലും സംശയമുണ്ടോ?
ഉണ്ടായിരുന്നു. അതല്ലേ ഇപ്പൊ വിളിച്ചോണ്ട് പോയത്. വിളിച്ചോണ്ട് പോയപ്പോ ഒരുമിച്ച് താമസിക്കല്ലേ, അവളിപ്പോ ഗർഭിണിയാണ്. പിന്നെ അന്നെ പറഞ്ഞ ഞാൻ എന്താ ചെയ്യട്ടെ? ആരുടെ ഞാൻ പറയട്ടെ? കോടതി പോയി പറയണോ? പോലീസിൽ പറയണോ? ഇവർക്ക് ആക്ഷൻ എടുക്കണ്ടേ? പോലീസ് പറയുമ്പോഴത്തേക്ക് എന്താ പറയണ്ടേ?
കൊച്ചെന്തി അജീഷിന്റെ?
കൊച്ചവളെ കൂടെ
എന്റെ മോളെ സത്യം പറഞ്ഞ എന്റെ മോള് ഞാൻ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീടും ഞാൻ അയച്ചു തരാം. എന്റെ മോളെ ഞാൻ അത്രമാത്രം ഞാൻ സ്നേഹിച്ച് ജീവിച്ചതായി സത്യം പറഞ്ഞ.
കൊച്ചെന്ന് പറഞ്ഞാൽ.
അവളെ ജീവൻ, അവന്റെ ജീവനാണ്.
എന്റെ ജീവനാണ് എന്റെ കുഞ്ഞ്. എന്റെ കുഞ്ഞിനെ കൊണ്ട് എവളെ പറയിപ്പിച്ച് അച്ഛല്ലാന്ന്, അച്ചായി അല്ല എന്ന് പറയിപ്പിച്ച്, എന്നെ അച്ഛനും വിളിക്കില്ല, അച്ചായി അല്ലാന്ന് പറയിപ്പിച്ച് DSP ഓഫീസില്.
അത്രയ്ക്ക് ഇഷ്ടം. അതേ അജീഷേ, ഭാര്യ അത്ര പൊന്നുപോലെ നോക്കിയതാണല്ലേ?
ആണ് ആണ് ആണ്.
ആവശ്യത്തിന് അവൻ തന്നെ മേടിച്ചു കൊടുത്ത്.
ഞാനാണെങ്കിൽ ഞാൻ എല്ലാ റെക്കോർഡും ഞാൻ കൊണ്ട് കാണിക്കാൻ തയ്യാറാണ്. പിന്നെ അപ്പുറം എനിക്കൊന്നുമില്ല.
അമ്മ ഇവിടെ കേക്കട്ടെ.
പിന്നെ അപ്പുറം എന്ത് ചെയ്യട്ടെ സാറേ ഞാൻ?
ഏമ്മേ, ഇവിടെ ഉള്ള സമയത്ത് അജീഷ് പൊന്നുപോലാണ്
അജീഷ് അവളെ പൊന്നുപോലെ നോക്കും. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്മയും സഹോദരങ്ങളും അല്ല, ഇവന് ഭാര്യ എന്ന് പറഞ്ഞ് ഇവ അന്ധമായി സ്നേഹിച്ച് അവള് പിന്നെ കൊച്ചിനെ പ്രസവിച്ച് ഇവിടെ 1.5 വർഷം ജീവിച്ച് അവള് എന്റെ കൂടെ കിടന്ന് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കി. എന്നുവെച്ചാൽ ഞാൻ എന്റെ മനസ്സറിയാത്ത ഓരോ കാര്യങ്ങളും ഇവനെ വിളിച്ച് പറയും.
ഇവളെ അമ്മയാണ് ഏറ്റവും വിഷയം.
നീ പറ്റൂല, അവളെ അമ്മ വിളിച്ച് പറയും.
അല്ല, ഇവളെ അമ്മയാണ് ഏറ്റവും വിഷയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പെണ്ണെ കെട്ടിച്ചയച്ച്
അതൊരു കാര്യം ശരിയാണ്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്. ചില പെൺകുട്ടികൾ വന്ന് കയറുമ്പോൾ ആ വന്ന് കയറുന്ന വീടുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ടായിരിക്കും അവർക്ക്. ആദ്യമൊക്കെ അത് സ്വാഭാവികമായിട്ടും അത് ഏതൊരു പെൺകുട്ടിക്ക്, ഇപ്പോൾ എനിക്കാണെങ്കിലും നമ്മൾ ചെന്ന് കയറുന്ന വീട്ടിൽ ആദ്യം ഒന്ന് പൊരുത്തപ്പെട്ട് വരാനായിട്ട് ഒരിത്തിരി സമയമെടുക്കും നമുക്ക്. പക്ഷേ ആ ഒരു സമയത്തിൽ നമ്മളെ കുത്തുവാക്കുകളൊക്കെ പറയാനായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് നമ്മുടെ ആ ഒരു മൈൻഡ് തന്നെ മാറിപ്പോവും. ഇപ്പോൾ ഇവരുടെ ഇടയിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ഈ അമ്മയാണ് കുഴപ്പക്കാരിയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമുക്കറിയില്ല. കാരണം ഇയാളുടെ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള അവർക്ക് പറയാനുള്ളത് കൂടി കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ആർക്കാണ് കുഴപ്പമെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. പക്ഷേ ചില സ്ത്രീകൾക്ക് ഉള്ള സൂക്കേടാണ് ഈ അമ്മായി അമ്മമാരെ വെറും അമ്മായി അമ്മമാരായിട്ട് കാണുക എന്നുള്ളത്. അവരെന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ അമ്മ പറയുന്നത് പോലെ എന്ന് കരുതി കഴിഞ്ഞാൽ തീരത്തക്ക കാര്യമേ ഉള്ളൂ. പക്ഷേ അത് ഒന്നിനൊമ്പതാക്കി ആണുങ്ങളുടെ ചെവിയിൽ എത്തിക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു വൃത്തികേടെന്ന് പറയുന്നത്. എന്നാൽ ഈ മണകുണാഞ്ചന്മാരെന്ത് ചെയ്യുന്നോ, എല്ലാവരുടെയും കാര്യമല്ല, ചിലരുടെ കാര്യം, അവന്മാർ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അമ്മയോടും പെങ്ങന്മാരോടൊക്കെ യുദ്ധത്തിന് വരുന്ന ആണുങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് ബാക്കി കേൾക്കാം.
എനിക്കൊരു സഹോദരമുണ്ട്. ഞാൻ സഹോദരൻ കെട്ടിച്ചയച്ചാണ് ഞാൻ. അവളെ കെട്ടിച്ചയച്ചു കഴിഞ്ഞാല് അവരെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അവരവരുടെ കാര്യം നോക്കും.
അമ്മ ഏതാ വെച്ചാലേ ഇപ്പൊ മകനിപ്പോ എന്തായാലും ഭാര്യ ഇറങ്ങിപ്പോയി, ഇങ്ങനെ കുടിച്ച്
ഇല്ല, ആ പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. ഇപ്പോൾ നിങ്ങൾക്കൊരു പെങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ പെങ്ങളെ വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവളെ നോക്കേണ്ട കാര്യമേ നിങ്ങൾക്കില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ഓരോ വ്യക്തികളുടെയും മനസ്സാണ്.
ഇപ്പോൾ അങ്ങനെ നോക്കിയേ പറ്റുള്ളൂ എന്നൊരു നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ഒരു വിധിയുമില്ല, അങ്ങനെ തന്നെ ചെയ്തേ മതിയാവൂ എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾക്ക് സഹോദര സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ കൂടപ്പിറപ്പിനോട് നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കുട്ടിക്കാലത്ത് എങ്ങനെയാണ് കളിച്ച് വളർന്ന് എന്നതിൻ്റെ ആ ഒരു ഓർമ്മയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളുടെ കൂടപ്പിറപ്പിന് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ അറിഞ്ഞ് സഹായിക്കും, അങ്ങനെ ചെയ്യും. നമ്മൾ നമ്മുടെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യ, മക്കൾ എന്ന് മാത്രം ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് ചുറ്റും നേരത്തെ ഉണ്ടായിരുന്ന ആളുകളെയും കൂടി കൈപിടിച്ച് കയറ്റുമ്പോഴാണ് നല്ല ഒരു മനുഷ്യനായിട്ട് മാറുന്നത്. അല്ലാതെ ഒരു സ്ത്രീ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഞാൻ ആ സ്ത്രീ കുട്ടികൾ എന്നുള്ള രീതി, എൻ്റെ ഭാര്യ മക്കൾ എന്നുള്ള മാത്രം രീതിയിൽ ഒതുങ്ങിപ്പോവാതെ പെറ്റമ്മയെയും അച്ഛനെയും അതുപോലെ കൂടപ്പിറപ്പുകളെ കൂടി ഒന്ന് ഓർമ്മിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരുപാടൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ആപത്തുകളിൽ അന്വേഷിക്കുകയെങ്കിലും ചെയ്യണം, തിരിച്ചും മറിച്ചും.
ചാവുന്നത് അമ്മയ്ക്കിവിടെ ഒരു തുണയില്ലാതെ വരുമല്ലേ?
എനിക്ക് തുണയില്ലെന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് പോലും അവൻ മുന്നേ പറയും ചെയ്യൂല.
ഇല്ല, ഇപ്പഴാണ് ഞാൻ മിണ്ടണേ.
ഈ വീട്ടിനകത്ത് കിടക്ക ഞാൻ സത്യമാണെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചത്ത പോലെ ഇവ അറിയൂല. ഇവ ഈ റൂമിൽ നിന്ന് വെളിയിറങ്ങൂല. ആര് വന്നാലും ശരി, അവ ഒന്നും അറിയയില്ല, എടുക്കയില്ല, ഒന്നും ചെയ്യില്ല, റൂം വിട്ട് വെളിയിറങ്ങൂല. ആഹാരം കൊടുക്കണമെങ്കിൽ ഞാൻ കതവിൽ വന്ന് കൊട്ടണം. ഇങ്ങനെ കൊട്ടുമ്പോഴത്തേക്ക് എന്താ നിനക്ക് ഇറങ്ങി വരും, വേണമെങ്കിൽ കഴിക്കും, കറി അങ്ങ് പോകും. അങ്ങനെയാണ് അവൻ ജീവിക്കുന്നത്.
ഭാര്യ ഉള്ള സമയത്ത് ഭയങ്കര കാര്യങ്ങളൊക്കെ അല്ല
ഇവൻ ഭാര്യ ഉള്ള സമയത്തെന്ന് പറഞ്ഞാൽ അവന് നമ്മളാരും വേണ്ട. ഭാര്യ എന്ന് പറഞ്ഞാൽ അവൻ ജീവനെ കളയും. അത്രയ്ക്ക് ആ പെണ്ണിനെ സ്നേഹിച്ചതാണ്. നമുക്ക് അതിലൊന്നും ഒരു പ്രയാസമില്ല. അത്രയ്ക്ക് സ്നേഹിച്ച് അവൻ കഴിഞ്ഞ് അവക്ക് വേറെ വീട് വേണം. ഇവിടുന്ന് ഇവൻ പോവാൻ കാരണം അവിടെ നെടുമങ്ങാട്ട് വീട് വാങ്ങിക്കാൻ കാരണം ഇവിടെ ആരും പാടില്ല, സഹോദരങ്ങൾക്ക് വരാൻ പാടില്ല. ഇപ്പൊ ഞങ്ങളാരും വീട് കൊണ്ട് പോവില്ല, ഞാൻ ഇവിടെ പാടില്ല. അങ്ങനെ പറഞ്ഞാണ് അവൻ നെടുമങ്ങാട്ട് വസ്തു വീട് വാങ്ങിച്ചു കൊടുത്ത് 3 വർഷം അവൻ അവിടെ പ്രത്യേകം താമസിച്ചോണ്ടിരുന്നത്. അവിടെ നമ്മൾ ആരും പോവേ വരെ ഒന്നും ചെയ്തിട്ടില്ല.
അജീഷ, ഇപ്പം ഭാര്യയും കൊച്ചും തിരിച്ചു വന്ന് സ്വീകരിക്കുവോ?
ഇല്ല
ഭാര്യ വേറെ ഒരുത്തന്റെ പോയില്ലേ?
അല്ല,
ഭാര്യ വേറെ ഒരുത്തന്റെ അവിടെ പോയി ജീവിക്കല്ലേ?
സൗണ്ട് പറയൂ അജീഷ.
അല്ല, നമ്മുടെ അവതാരകനോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ചോദ്യം വേണ്ടിയിരുന്നില്ല കേട്ടോ. അത് വളരെ മോശമായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. പലപ്പോഴും എനിക്ക് തോന്നുന്നു, ഈ ഒരു ശബ്ദം കേട്ടിട്ട് എനിക്ക് തോന്നുന്നു സുബീഷ് കുഞ്ഞിമോനാണെന്ന് തോന്നുന്നു. സുബീഷ് എന്നോ അങ്ങനെ ഏതാണ്ടാണ്, എന്തോ ഒരു സുമേഷ് കുഞ്ഞിമോനോ അങ്ങനെ ഒരു കുഞ്ഞിമോൻ്റെ ചാനലാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ മാത്രമേ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊക്കെ ചോദിക്കത്തുള്ളൂ. സ്വന്തം ഭാര്യ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി അവൻ്റെ കൂടെ ജീവിക്കുന്ന കുട്ടിയെയും കൊണ്ട് ഇനി തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നത് അതിത്തിരി വൃത്തികെട്ട ഒരു ചോദ്യമായിപ്പോയി. താങ്കൾ അങ്ങനെ സ്വീകരിക്കുമോ? താങ്കളുടെ ഭാര്യ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി കുട്ടികളെയും കൊണ്ട് പോയി അവിടെ ജീവിച്ചിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് വരുമ്പോൾ താങ്കൾ സ്വീകരിക്കുമോ? ഇല്ലല്ലോ. ഒരു നട്ടലുള്ള ഒരു ആണിനും അങ്ങനെ സ്വീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ.
ഒരു കാര്യം
അല്ല, ഭാര്യ തിരിച്ചു പറഞ്ഞ സ്വീകരിക്കുമെന്ന് കേട്ടാ അവള് വേറെ ജീവിക്കല്ലേ?
ഇല്ലില്ല, അവളെ ഇപ്പൊ എങ്ങനെ സ്വീകരിക്കേ? അവള് വേറെ തന്നെ ജീവിക്കല്ലേ. അത് എന്നുവെച്ചാ DVS ഓഫീസില് അവള് പറഞ്ഞതാണ്.
അജീഷിന്റെ സ്നേഹം കണ്ടില്ല എന്ന് എന്തുകൊണ്ട് ഭാര്യ ഇറങ്ങിപ്പോയി? അജീഷിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് കാണുമായിരിക്കുമല്ലോ.
മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഇവക്ക് നേരത്തെ അലിഗേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് അയച്ചു കൊടുക്കുകയാണ്, എല്ലാം അയച്ചു കൊടുക്കുകയാണ്.
ഒരു ഒരു ലക്ഷം
പിന്നെ എന്താ വേണ്ടത്?
അജീഷ് ഗൾഫിൽ നിന്ന് ഉണ്ടാക്കിയതല്ലേ ഈ വീടല്ല?
എല്ലാം അത് തന്നെ. പിന്നെന്താ വേണ്ടേ
ഈ ഗൾഫിൽ നിന്ന് വീടുണ്ടാക്കണം എന്ന് പറഞ്ഞ ഇവിടെ ഞാൻ
സാറേ? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു ഞാൻ എത്താലും വെള്ളം അടിക്കുക എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ അത് നമ്മളെ പേഴ്സണൽ ആവശ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് വരേക്കും ഒരിടത്ത് പോയിട്ടും ഒരു വിഷയം ഉണ്ടാക്കി ഒന്നും ചെയ്തിട്ടില്ല.
അജീഷ് ഭാര്യയെ ഉപദ്രവിക്കുമായിരുന്നു നേരത്തെ.
ഇല്ല.
ഇല്ല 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 ഇല്ല.
ആദ്യമായിട്ട് അവർക്ക് രണ്ട് കൊടുത്ത്
5 വർഷത്തിന് ശേഷം ഒരു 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 ഈ ഒരിക്കൽ ഒരു അടി കൊടുത്തതാണ് ഇപ്പൊ ഈ പ്രശ്നമായത്.
പ്രശ്നം ഉണ്ടായത്. എവിടെ തള്ള.